ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ആമിയുടെ ഓട്ടോമാറ്റിക് ഹാൻഡ് മെഷീനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് നമുക്ക് കയ്യിൽ തന്നെ വെച്ച് തുണികൾ തച്ചെടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ഇത് ഞാൻ കുറേ വർഷം മുമ്പ് വാങ്ങിയതാണ്. അതിനുശേഷം എൻ്റെ മെഷീൻ കംപ്ലൈൻ്റ് ആയപ്പം ഞാൻ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും കൂടി ഇതൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതിലെ ഭാഗങ്ങൾ ഞാൻ ആദ്യം തന്നെ പരിചയപ്പെടുത്തി തരാം. അതിനു വേണ്ടി നമ്മളിവിടെ ഒരു സ്ക്രൂ അഴിച്ചു മാറ്റുന്നുണ്ട്. ഈ സ്ക്രൂ അഴിച്ചു മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ബോബിനും കൂടി എടുക്കാൻ പറ്റും. ഇതിൻ്റെ മെയിൻ ഭാഗമാണ് കേട്ടോ ഇത്. ഈ ഒരു ലിവറിലാണ് നമ്മൾ ബോബിൻ ഇടുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നൂൽക്കട്ട ഇടണമെന്നുണ്ടെങ്കിൽ അതിന് വേറൊരു ലിവറുണ്ട്. ഇത് അതിലേക്ക് സ്ക്രൂ ചെയ്താൽ മതി. ഇത് സ്ക്രൂ ചെയ്തിങ്ങനെ പിടിപ്പിക്കാൻ പറ്റുന്ന ലിവറാണ്. ഇത് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് നൂൽക്കട്ട ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിടെ കയ്യിൽ ബോബിൻ തന്നെ വേണമെന്നില്ല, നൂൽക്കട്ട വെച്ച് നമുക്കിത് തുണികൾ തച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഭാഗങ്ങളെന്ന് പറയണത് ഇവിടെ നൂല് കോർത്തെടുക്കുന്ന ഒരു കുളത്താണ്, സദാ മെഷീനിലെ പോലെ തന്നെ. പിന്നെ നമുക്കിതിലുള്ളത് സ്റ്റിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഈ ഒരു സംഭവം നമ്മളുടെ സദാ മെഷീനിൽ സ്റ്റിച്ച് അഡ്ജസ്റ്റ് ചെയ്യണ പോലെ തന്നെ ഇതിലുണ്ട്. പിന്നെ ഇത് സൂചി അഴിച്ചെടുക്കുന്ന ഒരു സ്ക്രൂവാണ്. ഈ സ്ക്രൂ അഴിച്ചാൽ നമുക്ക് സൂചി ഇങ്ങോട്ട് എടുക്കാൻ പറ്റും. ഈ സ്ക്രൂ അഴിച്ചാൽ മതി. സൂചി ഇടണമെങ്കിലും എടുക്കണമെങ്കിലും സ്ക്രൂ അഴിച്ചെടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ സദാ ഒരു കുഴയുണ്ട്. സാധാരണ മെഷീനിൽ ഫ്രണ്ടിൽ കാണുന്ന ഒരു കുഴയാണ് ഇതിൽ ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഇതിൽ നൂല് കോർത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണു. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റാൻഡാണ് കേട്ടോ. നമ്മൾ സദാ മെഷീനിൽ നമ്മളൊരു പെഡൽ പൊക്കിയിട്ടാണ് ഇങ്ങനെ സ്റ്റാൻഡ് പൊക്കണത്. പക്ഷേ ഇതിൽ നമ്മൾ കൈവച്ച് തന്നെ പൊക്കി കൊടുക്കണം. ഇതിങ്ങനെ പൊക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ ഉള്ളിലായിട്ട് തുണി വെച്ചിട്ട് തയ്ക്കാൻ പറ്റും. സിമ്പിളാണ്, അധികം ബലമൊന്നുമില്ല. സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതുപോലെ കൈ വെച്ച് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതിനാ ഇതിന് നമുക്ക് കാലോ രണ്ട് കൈയോ ഒന്നും ആവശ്യമില്ല, ഒരു കൈ മാത്രം മതി. ഒരു കൈ വെച്ച് തന്നെ നമുക്കിതുപോലെ ഇങ്ങനെ തച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിലൊരു കഷ്ണം തുണി വെച്ച് നിങ്ങളെ ഒന്ന് തച്ച് കാണിച്ച് തരാം കേട്ടോ. അപ്പോൾ നമ്മൾ തുണി വയ്ക്കുന്നതിന് മുമ്പ് ഈ സ്റ്റാൻഡ് ഇങ്ങനെ ഒന്ന് പൊക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളിതിലോട്ട് തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതൊന്ന് നേരെ വെച്ചതിന് ശേഷം നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തച്ചെടുക്കാൻ പറ്റും കേട്ടോ. സാധാ മെഷീനിൽ അത്ര സ്പീഡൊന്നും കിട്ടില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം വീട്ടിലുള്ള കുറച്ച് തുണികളൊക്കെ തയ്ക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തച്ചെടുക്കാൻ പറ്റും. മെഷീൻ ഇല്ലയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളിവിടെ അത്യാവശ്യം തച്ചിട്ടുണ്ട്. ദേ ഇത്രയും നീളത്തിൽ നമ്മളിവിടെ തച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുണി ഒന്ന് ഇതിൽ നിന്ന് ഊരി മാറ്റാം.
ഇത്രയും തച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇത്രയും തച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാൻഡൊന്ന് പൊക്കിയതിന് ശേഷം തുണി ഇതുപോലെ ഒന്ന് ഊരി മാറ്റാം. അപ്പോൾ നമ്മൾ ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി നമുക്ക് ഈ നൂലൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം കേട്ടോ പീസ്. അപ്പം നമ്മളുടെ തുണി ഇവിടെ തച്ചത് നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. ഇതിൽ സദാ മെഷീനിലെ പോലെ സ്റ്റിച്ചിൻ്റെ നീളം കൂട്ടോ കുറയ്ക്കോ ചെയ്യണമെങ്കിലൊക്കെ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതുപോലൊരു മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. ഇനി നിങ്ങളിത് ഉപയോഗിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഈ മെഷീൻ ഒരെണ്ണം കൂടി വാങ്ങണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.